സാക്ഷാൽ ഐക്യരാഷ്ട്ര സംഘടന പോലും തോറ്റിടത്താണ് ഇന്ത്യ ഇപ്പോൾ ചുവടുറപ്പിച്ചിരിക്കുന്നത്. russia ukraine യുദ്ധമുഖത്തേക്ക് സമാധാനത്തിന്റെ വെള്ളക്കൊടിയുമായാണ് ഇന്ത്യ കടന്നുവരുന്നത്. ലോകരാജ്യങ്ങൾ മുഴുവൻ തോറ്റുപോയ സമാധാന ശ്രമങ്ങൾക്ക് ഇനി ചുക്കാൻ പിടിക്കുന്നത് ഇന്ത്യയാണ്. പുടിനെയും സെലൻസ്കിയെയും സമാധാന ചർച്ചകളിലേക്ക് ആനയിക്കാൻ ഇന്ത്യയുടെ ഈ നീക്കത്തിന് സാധിക്കുമോ? ഇപ്പോൾ ഇത്തരമൊരു സമാധാന ശ്രമവുമായി ഇന്ത്യ മുന്നോട്ട് വരാനുള്ള കാരണം എന്തായിരിക്കും? ഇതിനു പിന്നിൽ ഇന്ത്യക്ക് ചില നിഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. മോദിയുടെ കീവ് സന്ദർശനം ചർച്ചയാകുമ്പോൾ നമുക്ക് നോക്കാം ഇന്ത്യയുടെ സമാധാന ശ്രമങ്ങൾ ഫലം കാണുമോ എന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച russia ukraine യുദ്ധം അവസാനിപ്പിക്കാനും ഇരു രാജ്യങ്ങളിലും സമാധാനം പുനഃസ്ഥാപിക്കാനും ഇന്ത്യയുടെ നിർണായക നീക്കത്തെ ലോകം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? യുദ്ധം ഒരു പ്രശ്നത്തിനും പരിഹാരമല്ലെന്നാണ് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ പ്രതിസന്ധിയിൽ നിരവധി നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ മുഴുവൻ മനുഷ്യരാശിക്കുമേൽ അത് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പോളിഷ് കൗൺസിലർ ഡൊണാൾഡ് ടസ്കുമായി വാർസോയിൽ നടത്തിയ ചർച്ചയിൽ പറഞ്ഞ വാക്കുകളാണിത്. ഈ പരാമർശങ്ങളോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കി ട്രെയിൻ വഴി ഉക്രൈനിലേക്ക് പോകുന്നത്. അവിടെ മോദിയെ കാത്ത് ukraine പ്രസിഡന്റ് സെലൻസ്കി ഇരിക്കുന്നു. ലോകത്തെ ഞെട്ടിച്ച റഷ്യൻ ukraine യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ ആദ്യമായിട്ടാണ് ഇന്ത്യ ukraine സന്ദർശനം നടത്തുന്നത്. മാത്രവുമല്ല, പണ്ട് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ukraine രാജ്യത്തിന്റെ ഉദയത്തിനു ശേഷം ഇന്ത്യൻ ഭരണാധികാരി നടത്തുന്ന ആദ്യത്തെ സന്ദർശനം കൂടിയാണിത്. അപ്പോൾ നരേന്ദ്രമോദിയുടെ കീവ് സന്ദർശനത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തുതന്നെയായാലും കമന്റ് ചെയ്യണേ. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തേക്ക് മോദി കാലെടുത്ത് വെക്കുമ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് മോദി സെലൻസ്കി കൂടിക്കാഴ്ച തന്നെയാണ്. കാരണം റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ സന്ധി ചർച്ച ചെയ്യാൻ കഴിവും ശക്തിയുമുള്ള രാജ്യം ഇന്ന് ഇന്ത്യ മാത്രമാണ്. ഇരുപക്ഷത്തെയും ചർച്ചകളിലേക്ക് നയിക്കാനും പ്രശ്നം രമ്യതയിൽ പരിഹരിക്കാനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സാധിക്കുമോ? ഏഴ് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ ukraine സന്ദർശനമെന്നാണ് റിപ്പോർട്ടുകൾ. സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന്റെ സ്മരണാർത്ഥം ഉക്രൈന്റെ ദേശീയ പതാക ദിനത്തോട് അനുബന്ധിച്ചാണ് മോദിയുടെ കീവ് സന്ദർശനമെന്ന് the independent report ചെയ്യുന്നുണ്ട്. ഇത് മാത്രവുമല്ല, ഒരു മാസം മുൻപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശനം നടത്തിയ ശേഷമാണ് മോദി കീവിലെത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പുടിൻ മോദി കൂടിക്കാഴ്ചയെ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അടക്കം നിശിതമായി വിമർശിച്ചിരുന്നു. പാശ്ചാത്യ ലോകത്തു നിന്ന് പോലും മോദിക്കെതിരെ മോസ്കോ സന്ദർശനത്തിൽ വിമർശനങ്ങൾ ഉയർന്നു വന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളിയെ ആലിംഗനം ചെയ്യുന്നത് നിരാശാജനകമാണെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. മോദിയും പുടിനും കണ്ടുമുട്ടിയ അതേ ദിവസമായിരുന്നു റഷ്യൻ സൈന്യം യുക്രൈനിലുടനീളം മിസൈൽ ആക്രമണം നടത്തിയത്. അതിൽ കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഓർമ്മിപ്പിക്കേണ്ട മറ്റൊരു വസ്തുത.
ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തതായി അവകാശപ്പെടുന്ന റഷ്യയിലെ കുർസിക്കിൽ അടുത്തിടെ ukraine നുഴഞ്ഞുകയറ്റം നടത്തിയിട്ടുണ്ട്. കീവിന്റെ പുതിയ നടപടി റഷ്യയ്ക്ക് വലിയ തിരിച്ചടി നൽകിയെന്നാണ് പുറത്തുവന്ന വാർത്ത. യുക്രൈന്റെ തിരിച്ചടി വ്ളാഡിമിർ പുടിനെ പിടിച്ചു കുലുക്കിയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. ഇത്തരമൊരു ഘട്ടത്തിൽ റഷ്യയുടെ സർവാധികാരിക്ക് സമാധാന ചർച്ചയിലേക്ക് വരാൻ മടിയുണ്ടാകുമെന്നത് തീർച്ചയുമാണ്. മാത്രവുമല്ല, പുടിനെ നമ്മൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? യുക്രൈന്റെ തിരിച്ചടിയെ തുടർന്ന് റഷ്യയുടെ വിദേശകാര്യ മന്ത്രിമാർ പോലും കീവുമായി യാതൊരു ചർച്ചയ്ക്കും തയ്യാറാകില്ലെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് യുദ്ധത്തോട് എന്നും വിമുഖത കാണിക്കുന്ന ഇന്ത്യയുടെ കടന്നുവരവും ചർച്ചകളും പ്രാധാന്യം അർഹിക്കുന്നത്. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ഘട്ടത്തിൽ ഇരുകൂട്ടരെയും ഇരുത്തി ഒരു സംഭാഷണം നടത്തുക എന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണെന്നിരിക്കെയാണ് മോദിയുടെ കടന്നുവരവ്. അസാധ്യമായ ഈ സന്ധി സംഭാഷണത്തിന് മോദി മുതിരുന്നത് അദ്ദേഹത്തിനു തന്നെ അപകടം ചെയ്യുമെന്നാണ് യൂറോപ്യൻ യൂണിയനിലെ നയതന്ത്ര വിദഗ്ധനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. എന്തുകൊണ്ടായിരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദി ഈ ജോലിക്ക് യോജിച്ച വ്യക്തിയാകുന്നത്? പറയാം. പുടിനെയും സെലൻസ്കിയെയും ചർച്ചയിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒറ്റ നേതാവ് മാത്രമേ ഇന്ന് ലോകത്തുള്ളൂ. അത് നരേന്ദ്രമോദിയാണെന്നാണ് ലോകമിന്ന് വിശ്വസിക്കുന്നത്. ഇന്ത്യ പുടിനുമായും റഷ്യയുമായി തുടരുന്ന സൗഹാർദ്ദ അന്തരീക്ഷം തന്നെയാണ് ഇതിനു പിന്നിലെ പ്രധാന കാരണം. കഴിഞ്ഞ മാസം മോദി പുടിൻ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വ്യാപാര ബന്ധങ്ങൾക്ക് ശക്തി പകരുകയും ചെയ്തിട്ടുണ്ട്. മോസ്കോയിൽ നിന്ന് വലിയ തോതിൽ എണ്ണ വാങ്ങുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. മാത്രവുമല്ല, ചരിത്രപരമായും റഷ്യയോട് മികച്ച അടുപ്പമാണ് ഇന്ത്യ പുലർത്തിയിട്ടുള്ളത്. ശീതയുദ്ധാനന്തരം മികച്ച പ്രതിരോധ ബന്ധങ്ങളും ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ട്. ചേരിചേരാ പ്രസ്ഥാനത്തിനിടയിലും റഷ്യയോട് കൂറു പുലർത്തിയിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ എന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ. മാത്രവുമല്ല, റഷ്യയുടെ അത്ര അടുപ്പം ഉക്രൈനുമായിട്ടില്ലെങ്കിൽ പോലും russia ukraine യുദ്ധത്തിന്റെ പിന്നിൽ നിർണായകമായ അമേരിക്കയോടുള്ള ഇന്ത്യയുടെ ബന്ധം ukraine ബന്ധത്തിലും പ്രതിഫലിക്കും. റഷ്യൻ അധിനിവേശം യുദ്ധത്തിൽ എത്തിച്ചേർന്നപ്പോൾ മുതൽ സമാധാന ചർച്ചകളും പ്രശ്ന പരിഹാരവുമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആവശ്യമെന്ന് പല കുറി ആവർത്തിച്ച നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി. സംഭാഷണവും ചർച്ചകളും മാത്രമാണ് ഏക പോംവഴിയെന്നും ഇത് യുദ്ധകാലമല്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധത്തിലുടനീളം നിരന്തരം ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമർഖണ്ഡിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ ഈ വിഷയം അദ്ദേഹം ആദ്യമായി റഷ്യയുടെ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനോട് സംസാരിച്ചിട്ടുമുണ്ട്. പോളണ്ടിൽ പോലും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾക്ക് ഇന്ത്യ മുൻനിരയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി നടത്തിയ ചർച്ചയിൽ ukraine ജനതയുടെ ജീവിതത്തിൽ സമാധാനവും സ്ഥിരതയും കൈവരാൻ വേണ്ട നടപടികൾ എടുക്കാൻ സാധ്യമായ എല്ലാ പിന്തുണയും ഇന്ത്യ നൽകാൻ തയ്യാറാണെന്നും ഇതിനായി ലോകരാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ സൗഹൃദം പ്രയോജനപ്പെടുത്തുമെന്നുമായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞത്. നരേന്ദ്രമോദിയുടെ ഈ വാക്കുകളാണ് ലോക സമാധാനത്തിനു വേണ്ടി ഇന്ത്യ മുൻനിരയിൽ തന്നെ നിലയുറപ്പിക്കുമെന്ന പ്രതീക്ഷ ആഗോളതലത്തിൽ തന്നെ നൽകിയത്. യുക്രൈനിലേക്കുള്ള യാത്രയ്ക്ക് തൊട്ടു മുൻപ് വരെ യുദ്ധത്തിന്റെ സമാധാനപരമായ പരിസമാപ്തിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തുറന്നു പറയുകയായിരുന്നു നരേന്ദ്രമോദി. ഒരു സുഹൃത്തും പങ്കാളിയും എന്ന നിലയിൽ ഈ മേഖലയിൽ സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും തിരിച്ചുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് മോദി പറഞ്ഞത്. അതേസമയം മോദിയുടെ ukraine സന്ദർശനം അന്താരാഷ്ട്ര തലത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ലെന്ന വാദവും ഉയർന്നു വരുന്നുണ്ട്. സന്ദർശനത്തിൽ കാര്യമായൊന്നും പ്രതീക്ഷിക്കാനാകില്ലെന്നാണ് പലരുടെയും നിരീക്ഷണം. മോദിയുടെ യാത്രയിൽ നിന്ന് താൻ കാര്യമായൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും പരസ്പരം നേരിട്ട് സംസാരിക്കാൻ പ്രാപ്തരാണെന്നും ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ യൂറോപ്യൻ സ്റ്റഡീസ് പ്രൊഫസർ ഗുൽഷൻ സച്ദേവിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചാത്തം ഹൗസിലെ ദക്ഷിണേഷ്യയിലെ സീനിയർ റിസർച്ച് ഫെലോ ആയ ചിത്തിക് വാജ്പേയിയും സമാനമായ വീക്ഷണങ്ങളാണ് പങ്കുവച്ചത്. റഷ്യയുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് മുന്നിൽ മധ്യസ്ഥന്റെയോ സമാധാന ശ്രമങ്ങൾക്കോ യാതൊരു വിലയുമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. അതേസമയം റഷ്യയുമായി ഇന്ത്യ പുലർത്തുന്ന മികച്ച ബന്ധം എങ്ങനെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഒരു മധ്യസ്ഥ പദവിയിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന പ്രസക്തമായ ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അതേസമയം റഷ്യയ്ക്കും യുക്രൈനുമിടയിലെ ചാലകമായി പ്രവർത്തിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന നിരീക്ഷണവും പുറത്തു വരുന്നുണ്ട്. മോസ്കോയ്ക്കും കീവിനുമിടയിൽ സന്ദേശങ്ങൾ കൈമാറുന്നതിനുള്ള ഒരു വഴിയായി ഇന്ത്യക്ക് പ്രവർത്തിക്കാനാകുമെന്നും റഷ്യയുമായി മികച്ച അടുപ്പമുള്ളതുകൊണ്ട് തന്നെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ ഇന്ത്യക്കതിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നു തന്നെയാണ് ഇന്ത്യയുടെ ആത്മവിശ്വാസം. മോദിയുടെ ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശം യുദ്ധം അവസാനിപ്പിക്കലും സമാധാന ശ്രമവും മാത്രമാണെന്ന് കരുതാൻ കഴിയുന്നില്ല. മറ്റു ചില ഗൂഢ ലക്ഷ്യങ്ങളും ഇതിനു പിന്നിലുണ്ട് എന്നാണ് വാസ്തവം. അത് എന്തൊക്കെയാണെന്ന് കൂടി പറയാം. പ്രധാനമന്ത്രി മോദിക്കും ഇന്ത്യക്കും ഈ സന്ദർശനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ് ഈ സന്ദർശനം. ലോകരാജ്യങ്ങൾ russia ukraine യുദ്ധത്തിൽ ഒരു ഭാഗത്ത് നിലയുറപ്പിക്കുമ്പോൾ വിശ്വസമാധാനത്തിന്റെ മുഖവുമായിട്ടാണ് നരേന്ദ്രമോദി രംഗപ്രവേശനം ചെയ്യുന്നത്. ഇന്ത്യ ഈ യുദ്ധത്തിൽ ഒരു രാജ്യത്തിന്റെയും കൂടെയല്ലെന്നും ഇരു രാജ്യങ്ങൾക്കുമൊപ്പമാണെന്നും കാണിക്കാനുള്ള തന്ത്രം കൂടിയായിട്ട് വേണം ഈ കൂടിക്കാഴ്ചയെ വിലയിരുത്താൻ. മാത്രവുമല്ല, ഈ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ മാസം നരേന്ദ്രമോദി russia സന്ദർശനം നടത്തി പുടിനുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചതുപോലും. മോസ്കോയ്ക്ക് ശേഷം കീവിലെത്തുമ്പോൾ യുക്രൈനുമായി ഭാവിയിൽ സൃഷ്ടിക്കാൻ പോകുന്ന വാണിജ്യ വ്യാപാര ബന്ധത്തിനും ഈ സന്ദർശനം അടിത്തറയിടും. ഇന്ത്യ യുക്രൈനിയൻ ധാന്യങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. സന്ദർശനം കഴിയുന്നതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഈ വാണിജ്യ ബന്ധം കൂടുതൽ ദൃഢമാക്കാനും സഹായിക്കും. ഇതിനു പുറമെ ഇന്ത്യൻ നാവിക കപ്പൽ നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾക്കായി യുക്രൈനുമായി ഒരു മികച്ച ബന്ധം തന്നെ തുടരേണ്ടത് ഇന്ത്യയുടെ മാത്രം ആവശ്യകതയാണ്. നിരവധി ഇന്ത്യൻ നാവിക കപ്പലുകൾ ഇന്നും ആശ്രയിക്കുന്നത് ഉക്രൈനിയൻ എഞ്ചിനുകളെയും സ്പെയർ പാർട്സുകളെയും മാത്രമാണെന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നരേന്ദ്രമോദി മറ്റൊരു ഔദ്യോഗിക പ്രഖ്യാപനം കൂടി ഈ സന്ദർശനത്തിൽ നടത്തിയിട്ടുണ്ട്. വർഷങ്ങളായി ഇന്ത്യ തുടർന്നു പോരുന്ന ചേരിചേരാ നയം തിരുത്തുകയാണെന്നായിരുന്നു ആ പ്രഖ്യാപനം. അകലം പാലിക്കുക എന്ന പതിറ്റാണ്ടുകളായുള്ള ഇന്ത്യയുടെ നയത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാനായെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എല്ലാ രാജ്യങ്ങളുമായും അടുത്ത ബന്ധം പുലർത്തുക എന്നതാണ് ഇന്നത്തെ ഇന്ത്യയുടെ നയമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പോളണ്ടിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. എല്ലാ രാജ്യങ്ങളോടും അകലം പാലിക്കുക എന്നതായിരുന്നു പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ നയം. ഇന്ന് ആ സാഹചര്യം മാറി. ഇന്ന് എല്ലാവരുമായി ബന്ധം പുലർത്താനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യ എല്ലാവരെക്കുറിച്ചും എല്ലാവരുടെയും നന്മയെക്കുറിച്ചും ചിന്തിക്കുന്നു.
ഇന്ന് വിശ്വബന്ധു എന്ന നിലയ്ക്കാണ് ഇന്ത്യയെ ലോകം ബഹുമാനിക്കുന്നത്. കോൺഗ്രസ് സർക്കാരുകളുടെ ചേരിചേരാ നയത്തെ പരോക്ഷമായി വിമർശിച്ച് മോദി പറഞ്ഞ വാക്കുകളാണിത്. ഒട്ടേറെ തുടക്ക സംഭവങ്ങൾക്ക് താൻ കാരണക്കാരനായത് തന്റെ ഭാഗ്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വർഷങ്ങളായി ഇന്ത്യ പിന്തുടർന്നു പോരുന്ന നെഹ്റുവിയൻ ചേരിചേരാ നയത്തെയാണ് മോദി ഇപ്പോൾ തിരുത്തി കുറിക്കുന്നത് എന്നതും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നുകൂടിയാണ്. എന്തായാലും യുദ്ധം തുടങ്ങി രണ്ട് വർഷം പിന്നിടുമ്പോൾ യുദ്ധത്തെ എന്നും എതിർക്കുന്ന, ഒരു യുദ്ധത്തിനും മുന്നിൽ നിൽക്കാത്ത, ആക്രമണങ്ങളെ പ്രത്യാക്രമണങ്ങൾ കൊണ്ട് മാത്രം നേരിട്ട ഇന്ത്യയുടെ ഇടപെടൽ സമാധാനം പുനഃസ്ഥാപിക്കുമോ എന്ന് കണ്ടറിയണം. ന്യൂയോർക്ക് ടൈംസ് ഒരു റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ കീവിലെ ഇന്ത്യൻ നേതാവിന്റെ സാന്നിധ്യം ഒരുപക്ഷെ ലോകത്തിലെ വലിയ സംഭവ വികാസനത്തിന് തുടക്കം കുറിച്ചേക്കാം. എന്തായാലും ലോകം ആഗ്രഹിക്കുന്ന സെലൻസ്കി പുടിൻ സമാധാന ചർച്ചയ്ക്ക് വഴിയൊരുക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്ത്യയുടെ ഈ നിർണായക നീക്കത്തെക്കുറിച്ചും ഇന്ത്യക്കിതിനു പിന്നിലെ ഗൂഢ താല്പര്യങ്ങളെക്കുറിച്ചും എല്ലാവരും അറിയേണ്ടേ? അതിനായി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ.